പാലക്കാട് വേലന്താവളത്ത് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച കള്ളപ്പണവും സ്വർണവും പിടികൂടിയിട്ടുണ്ട്. 70 ലക്ഷം രൂപയും 200 ഗ്രാം സ്വർണവുമാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയത്. കോയമ്പത്തൂർ സ്വദേശികളായ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണിപ്പോൾ. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
ആണ് തമിഴ്നാട്ടിൽ നിന്നും അനധികൃതമായി കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പണവും സ്വർണവും പിടികൂടിയിരിക്കുന്നത്. കോയമ്പത്തൂർ സ്വദേശികളായ 3 പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. 70 ലക്ഷം രൂപയും 200 ഗ്രാം സ്വർണവുമാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് ഇവരിൽ നിന്നും പിടികൂടിയത്. കോയമ്പത്തൂർ സ്വദേശികളായ സാഗർ, മണികണ്ഠൻ, സന്ദീപ് എന്നിവരാണ് പിടിയിലായത്. പ്രത്യേകമായി നിർമ്മിച്ച അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചായിരുന്നു ഇവർ ഈ സ്വർണവും പണവും കടത്താൻ ശ്രമിച്ചത്. പിടിയിലായവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇവർ ഇതിനു മുൻപും ഇത്തരത്തിൽ സ്വർണവും പണവും ഒക്കെ കടത്തിയിട്ടുള്ള വ്യക്തികളാണ്. അതെങ്ങോട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ അതിൽ ഒരു വ്യക്തത ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി അരുൺ.